ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയുന്ന ഇദ്ദേഹമാണ് എൻ രാമചന്ദ്രൻ.
അതെ.
കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം വിനോദസഞ്ചാരത്തിനായി എത്തിയത്. ഭീകരാക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം പോലീസും ഇപ്പോൾ നൽകുന്നുണ്ട്. അവിടുത്തെ കൗൺസിലർ വിജയകുമാർ തന്നെ അതിപ്പോൾ നമുക്ക് ആ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. വിജയകുമാർ, ഈ ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അത് ലഭ്യമാകുന്നുണ്ടോ താങ്കൾക്ക്?
ഇല്ല, ഞാനേ കോള് ഇങ്ങനെ ഓരോരുത്തരും വിളിച്ച് ചാനലുകളിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കണ കാരണം എനിക്ക് തിരിച്ചങ്ങോട്ട് വിളിക്കാനും പറ്റണില്ല.
താങ്കൾ അവിടെയുള്ള മറ്റ് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളുമായി ഒന്നുകൂടി സംസാരിച്ചിട്ട് അവരൊക്കെ സുരക്ഷിതരാണ് എന്നൊന്ന് ഉറപ്പുവരുത്തുകയും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നമ്മളെ ഒന്ന് അറിയിക്കുകയും ചെയ്യണം ശ്രീ വിജയകുമാർ.
ആ, തീർച്ചയായിട്ടും. Thank you.
ശരി. അപ്പോൾ ദാ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന, ഈ ചിത്രത്തിൽ കാണുന്ന ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ, അദ്ദേഹത്തിന് 65 വയസ്സാണുള്ളത്. അദ്ദേഹം ഇന്നലെയാണ്, നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ചാണെങ്കിൽ ഇന്നലെയാണ് എറണാകുളത്തു നിന്ന് അദ്ദേഹം കുടുംബാംഗങ്ങളോടൊപ്പം കശ്മീരിലേക്ക് പോയത്. ഹൈദരാബാദ് വഴി ആണ് അദ്ദേഹം പോയത് എന്നാണ് കൗൺസിലർ പറഞ്ഞത്. അവിടെ ഇന്നിപ്പോൾ അവിടെ ഉണ്ടായ ഈ ഭീകരാക്രമണത്തിൽ അദ്ദേഹത്തിന് വെടിയേറ്റു, അദ്ദേഹം മരിച്ചു എന്ന വിവരമാണ് വരുന്നത്. ആ കൂട്ടത്തിൽ ഒപ്പമുണ്ടായിരുന്നവരൊക്കെ പല സ്ഥലത്തായി ഉണ്ട്. മറ്റുള്ളവരൊക്കെ സുരക്ഷിതരാണെന്നാണ് പ്രാഥമികമായി കിട്ടുന്ന വിവരം. പക്ഷേ രാമചന്ദ്രൻ അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് 65 വയസ്സാണുള്ളത്. കുടുംബത്തോടൊപ്പം ഇന്നലെ എറണാകുളത്തു നിന്ന് പോയതാണ്. ഇടപ്പള്ളി സ്വദേശിയാണ്. മകളുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിന് വെടിയേറ്റു, അദ്ദേഹം മരിച്ചു എന്ന് ഔദ്യോഗികമായി തന്നെ ശ്രീനഗറിൽ നിന്ന് കിട്ടുന്ന ഈ അനന്തനാഗ് ജില്ലാ അഡ്മിനിസ്ട്രേഷൻ പുറത്തുവിട്ട ആദ്യത്തെ മരണമടഞ്ഞവരുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ട്. പരിക്കേറ്റവരുടെ പട്ടികയിലും അതിലുമുള്ള ലിസ്റ്റിലുണ്ട്. പക്ഷെ അതിൽ മറ്റ് ഒരു പക്ഷേ അതിൽ ഈ ലഫ്റ്റനന്റ് വിനയ് നർവാൾ, അദ്ദേഹം ഹരിയാന സ്വദേശിയാണ്. അദ്ദേഹം കൊച്ചിയിൽ എറണാകുളത്ത് ദക്ഷിണ നാവിക ആസ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. 26 വയസ്സാണ് അദ്ദേഹത്തിന് പ്രായം. അദ്ദേഹവും മരിച്ചിട്ടുണ്ട്. പക്ഷെ ഹരിയാന സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരും ആ ലിസ്റ്റിലുണ്ട്. അദ്ദേഹം ഹരിയാനയിൽ നിന്നാണോ എറണാകുളത്ത് നിന്നാണോ ഈ ദിവസങ്ങളിൽ യാത്ര പുറപ്പെട്ടത് എന്നറിയില്ല. മരണമടഞ്ഞവരുടെയും അപകടത്തിൽ ഇരയായവരുടെയും കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം നൽകുമെന്ന് ഈ അനന്തനാഗ് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതിൽ ഒരു ആദ്യ പട്ടികയാണിപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അതിലാണ് നമ്മൾ പറഞ്ഞ Ramachandra Menon son of Narayana, Ramachandran son of Narayana Menon എന്ന പേര് ഉൾപ്പെട്ടിട്ടുള്ളത്. ഒരു പക്ഷേ മറ്റു വിശദാംശങ്ങൾ അല്പസമയത്തിനകം ലഭിക്കും എന്നാണ് കരുതുന്നത്. 28 മരണം എന്നാണ് അനൗദ്യോഗികമായി വരുന്ന വിവരം. 26 മരണം എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇക്കാര്യത്തിൽ ഇനി കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗികമായി തന്നെ അവിടെ ഒന്ന് വരേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പഹൽഗാമിലെ ഒരു ആശുപത്രി, ഒന്ന് രണ്ട് ചെറിയ ആശുപത്രികളുണ്ട്. അനന്തനാഗ് ജില്ലയിൽ അതിൻ്റെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് അനന്തനാഗാണ്, അവിടെയും ആശുപത്രികളുണ്ട്. അപ്പോൾ ഈ 3-4 ആശുപത്രികളിലായി പരിക്കേറ്റവരെ പെട്ടെന്ന് മാറ്റിയിരുന്നു. ആ ആശുപത്രികളിൽ നിന്നൊക്കെയുള്ള വിവരങ്ങൾ, ക്രോഡീകരിച്ച വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് എൻ രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ആധാർ വിവരങ്ങളാണ് നമ്മൾ സ്ക്രീനിൽ നൽകുന്നത്. അദ്ദേഹം എറണാകുളത്ത് കൊച്ചിയിൽ ഇടപ്പള്ളി സ്വദേശിയാണ്. അവിടെ നിന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം പോയത്. മക്കളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സംഘത്തോടൊപ്പമാണ് ഇന്നലെ അദ്ദേഹം കശ്മീരിലേക്ക് പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.